നമസ്കാരം, ഞാൻ ഡോക്ടർ ഭാഗ്യ, നീം നാച്ചുറൽ ഡയറ്റിലെ ആയുർവേദ ഡോക്ടറാണ്. ഡയറ്റ് എടുക്കുന്ന സമയത്ത് നോർമലി എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത് എന്ന് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ആദ്യമായിട്ടൊരു ഡയറ്റൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഒരുപാട് പേർക്ക് ഡൗട്ട്സുകൾ ഉണ്ടായിരിക്കും. എങ്ങനെയായിരിക്കണം ഡയറ്റ്, നമ്മൾ എന്തൊക്കെ ഉൾപ്പെടുത്തണം, എന്തൊക്കെ കഴിച്ചാലാണ് നമുക്ക് പ്രോപ്പറായിട്ടുള്ള ആ ഒരു ന്യൂട്രിയൻസൊക്കെ ബോഡിയിലോട്ട് കിട്ടുന്നത് എന്നുള്ള ഡൗട്ട്സൊക്കെ ഒരുപാട് പേർക്കുണ്ടായിരിക്കാം. അപ്പം ഡയറ്റ് എടുക്കേണ്ട സിറ്റുവേഷൻസ് വരുന്ന ഘട്ടങ്ങൾ എപ്പോഴൊക്കെയാണ്? നമുക്കൊരു ഓവർ വെയ്റ്റ് ആവുന്ന സമയത്ത്, വെയിറ്റ് ഒരു പരിധിയിൽ കൂടുക, അതായത് നമ്മുടെ ഹൈറ്റ് വെച്ച് നോക്കുന്ന സമയത്ത് വെയിറ്റ് അങ്ങ് വല്ലാണ്ട് കൂടി പോകുന്നുണ്ട്. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും അസുഖങ്ങളായിരിക്കും, തൈറോയ്ഡ് പോലുള്ള അസുഖങ്ങളോ, അല്ലെങ്കിൽ PCOD വന്നിട്ട് സ്ത്രീകളിൽ അമിതവണ്ണം വയ്ക്കാറുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ബുദ്ധിമുട്ടുകൊണ്ടൊക്കെയാണ് വെയിറ്റ് കൂടുതലാവുന്നത്. അപ്പം വെയിറ്റ് കൂടിക്കഴിഞ്ഞാൽ ഒരുപാട് കോംപ്ലിക്കേഷൻസ് ഉണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ഫാറ്റി ലിവർ വരാം, വയറ് ചാടി നിന്നിട്ട് നമുക്ക് പിന്നെ ഫാറ്റി ലിവർ പോലുള്ള പ്രശ്നങ്ങളൊക്കെ വരാം. വെരിക്കോസ് വെയിൻ്റെ പ്രശ്നങ്ങൾ കൂടുതലായിട്ടും കണ്ടുവരാറുണ്ട്. മുട്ടുവേദന, നടുവേദന. ഞാൻ സ്ത്രീനെ സംബന്ധിച്ചിടത്തോളം PCOD, polycystic ovarian disease, അത് പിന്നീട് ഇൻഫെർട്ടിലിറ്റി ആവുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളാണ് വെയിറ്റ് കൂടി കഴിഞ്ഞാൽ. അപ്പം നിങ്ങളുടെ ഹൈറ്റും നിങ്ങളുടെ വെയിറ്റും ഒക്കെ ഇപ്പം കൃത്യമായിട്ടുള്ള രീതിയിലാണോ ഉള്ളത് എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യണം. അതായത് ഹൈറ്റ് എന്ന് പറഞ്ഞാൽ ഹൈറ്റിനനുസരിച്ചാണോ വെയിറ്റ് ഉള്ളത് എന്നുള്ള ഒരു കാര്യം. അപ്പം നിങ്ങളൊരു ഹൈറ്റൊക്കെ ഒരു 170 സെൻറ്റിമീറ്ററൊക്കെ വരുന്നുണ്ടെങ്കിൽ വെയിറ്റ് എപ്പോഴും ഒരു 72 kg, അതിൽ കൂടുതൽ പോവാൻ പാടില്ല. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ വെയിറ്റ് കൂടുന്ന ആളുകൾക്ക് വരുന്ന ഒരുപാട് കൺസേൺസ് ഉണ്ട്. അവർ പെട്ടെന്ന് അവരുടെ ശരീരം അല്ലെങ്കിൽ തടി വയ്ക്കുന്ന സമയത്ത് അവരുടെ ബോഡിയിൽ ഒരുപാട് സ്ട്രെച്ച് മാർക്സ് ഒക്കെ കൂടുതലായിട്ട് കണ്ടുവരിക, കറുപ്പ് നിറം കൂടുതലായിട്ട് വരിക, അതായത് കൂടുതലായിട്ടും ഈ ഇടുക്കുകളിലൊക്കെ കറുപ്പ് നിറം വരുന്നു, കഴുത്തിന് ചുറ്റും കറുപ്പ് നിറം വരുന്നു, കൈമുട്ടിൻ്റെ ഭാഗത്ത് കറുപ്പ് നിറം വരുന്നു, ഇങ്ങനെയൊക്കെ ഒരുപാട് കംപ്ലയിൻസ് അവർ പറയാറുണ്ട്. അപ്പം ഈ കറുപ്പ് നിറം വരുന്നത് ഒരു പക്ഷേ അത് ഒരു ഹോർമോണൽ ചേഞ്ച് നിങ്ങളെ ബോഡിയിൽ നടക്കുന്നത് കൊണ്ടാണ്. ചില ആളുകൾക്ക് PCOD ഉള്ള ആളുകൾക്ക് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കാം, ഇങ്ങനെ കറുപ്പ് നിറം വരുന്നു, അവരൊക്കെ ഇങ്ങനെ ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് ഫേസിലൊക്കെ ഹെയർ ഗ്രോത്ത് കൂടുതലായിട്ട് കണ്ടുവരുന്നു, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നിങ്ങൾ കണ്ടിരിക്കാം. അപ്പം അതൊക്കെ എന്ത് ചെയ്യണം? നിങ്ങൾ വെയിറ്റ് കുറച്ചാൽ മാത്രമേ നമുക്കതൊക്കെ മാറ്റിയെടുക്കാൻ പറ്റുള്ളൂ. അതിൻ്റെ കൂടെ തന്നെ PCOD ഒക്കെ ആണെങ്കിൽ നമ്മൾ അതിനുള്ള ഒരു ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കണം. അല്ലാണ്ട് വെയിറ്റ് കുറഞ്ഞാൽ മാത്രം അത് കംപ്ലീറ്റ് ആയിട്ട് പോവും എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ PCODയുടെ ട്രീറ്റ്മെൻറ്റും കൂടി എടുക്കണം. അതായത് എല്ലാവർക്കും ചിലപ്പോൾ PCOD ഈ ഒരു വെയിറ്റ് ലോസ് അല്ലെങ്കിൽ നമ്മളൊരു ഡയറ്റ് എടുത്താൽ അങ്ങ് മാറി കിട്ടണമെന്നില്ല. ചിലപ്പോൾ ചില ആളുകൾക്കൊക്കെ സിസ്റ്റ് വലിയ സിസ്റ്റായിരിക്കാം. അതുപോലെ തന്നെ അവർക്ക് നല്ല ബ്ലീഡിങ് ഉണ്ടായിരിക്കാം. ഈ മെൻസ്ട്രേഷനിൽ നല്ല ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ചില ആൾക്ക് മെൻസസ് ആവാതിരിക്കാം, ചില ആൾ 2-3 മാസം കഴിഞ്ഞിട്ട് പീരീഡ്സ് ആവുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ള വ്യക്തികളിലൊക്കെ നമുക്ക് ആ പീരീഡ്സിനെ ഒന്ന് റെഗുലാരിറ്റിയിലോട്ട് അല്ലെങ്കിൽ പീരീഡ്സ് ഒന്ന് റെഗുലർ ആക്കാൻ വേണ്ടിയിട്ടൊക്കെ ഒന്ന് എന്ത് ചെയ്യണം, ശ്രദ്ധിക്കണം. അപ്പം അതും കൂടി നിങ്ങളൊന്ന് നോക്കുക. അല്ലെങ്കിൽ വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലെങ്കിൽ ജസ്റ്റ് ഡയറ്റ് എടുത്തിട്ട് നിങ്ങളുടെ വെയിറ്റ് ലോസ് ചെയ്യാം.
അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ഒരു പുതുതായിട്ടൊരു ഒരാൾ ഡയറ്റ് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഫോളോ ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പം ആദ്യം തന്നെ നോക്കുന്ന സമയത്ത് നിങ്ങളുടെ ഹൈറ്റും വെയിറ്റും നിങ്ങൾ എത്രയാണെന്നുള്ള കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്യുക. ഹൈറ്റിനനുസരിച്ചിട്ടുള്ള വെയിറ്റ് ആണോ നോക്കുക, ഇല്ലെങ്കിൽ എത്രത്തോളം കൂടുതലുണ്ട് എന്ന് മനസ്സിലാക്കുക. അപ്പോൾ ഫസ്റ്റ് ടൈം തന്നെ നിങ്ങൾ ഡയറ്റ് എടുക്കുമ്പം നമുക്ക് പെട്ടെന്ന് എങ്ങനെയെങ്കിലും ഒന്ന് മെലിഞ്ഞാൽ മതി, അങ്ങനെയാണ് നമ്മൾ പലരും ചിന്തിക്കാറ്. പക്ഷേ പെട്ടെന്ന് അങ്ങനെ അങ്ങ് മെലിയുന്ന സമയത്ത് ശരീരത്തിന് ഒരുപാട് പ്രശ്നങ്ങളാണ് സംഭവിക്കുക. ഒരുപാട് ന്യൂട്രിയൻസിൻ്റെ ഒക്കെ ഡെഫിഷ്യൻസി വരുന്നുണ്ട്. ന്യൂട്രിയൻസ് കുറഞ്ഞു പോവും, ശരീരം പെട്ടെന്ന് ക്ഷീണിച്ചു പോവും, നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാവും. പിന്നെ നമ്മൾ വലിച്ചു വാരി തിന്നും. അത് കഴിഞ്ഞ് ഡയറ്റ് ഒന്ന് സ്റ്റോപ്പ് ചെയ്തു ഒരു ദിവസം ഇതായപ്പോഴേക്കന്നെ നമ്മൾ വല്ലാതെ അങ്ങ് ക്ഷീണിച്ചു. നെക്സ്റ്റ് ഡേ നമ്മൾ നന്നായിട്ട് ഫുഡ് കഴിച്ചു, പിന്നെ വീണ്ടും വെയിറ്റ് കൂടി, അങ്ങനെ ഒരു ബുദ്ധിമുട്ട് വരാറുണ്ട്. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം, നല്ല കൃത്യമായിട്ടുള്ളൊരു ഡയറ്റ്, ചിലപ്പോൾ നിങ്ങളതൊരു ഡയറ്റീഷ്യൻ്റെ കീഴിലായിരിക്കാം എടുക്കുന്നുണ്ടാവുക. അപ്പം അങ്ങനെയാണെങ്കിലും നിങ്ങളുടെ ബോഡിയുടെ പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, ഒരു ഡയറ്റീഷ്യനോട് നിങ്ങൾ ഡയറ്റ് എടുക്കുന്നതിന് മുൻപായിട്ട് ഒരു കൺസൾട്ടേഷൻ നിർബന്ധമായിട്ടും എടുക്കുക. അല്ലാതെ ഡയറക്റ്റായിട്ട് നിങ്ങളൊരു ഡയറ്റിൽ ജോയിൻ ചെയ്തിട്ട് ഡയറ്റ് അങ്ങ് സ്റ്റാർട്ട് ചെയ്യല്ല വേണ്ടത്. നിങ്ങൾ ഒരു കൺസൾട്ടേഷൻ, പ്രോപ്പറായിട്ടുള്ളൊരു കൺസൾട്ടേഷൻ വേണം. നിങ്ങളുടെ പേര്, അതുപോലെ തന്നെ നിങ്ങളുടെ വയസ്സ് എത്രയാണ്, നിങ്ങളുടെ വയസ്സിന് അനുയോജ്യമായിട്ടുള്ള ഡയറ്റാണോ, നിങ്ങളുടെ ആ ഒരു വയസ്സിന് പറ്റിയൊരു ഡയറ്റ് ചാർട്ടാണോ തരുന്നത്, അതിനുള്ള പോഷകങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. അതാണല്ലോ ഓരോരോ ഏജിലും ഓരോ ന്യൂട്രിയൻസ് ആണ് നമുക്ക് വേണ്ടത്. ന്യൂട്രിയൻസ് ഓരോ ന്യൂട്രിയൻസ് അല്ല, ന്യൂട്രിയൻസിൻ്റെ അളവ് ഓരോ ഏജിലും കൂടുതലായിട്ടും കുറവായിട്ടാണ് അല്ലേ. ഇൻഫാൻസി, കുഞ്ഞായിരിക്കുന്ന സമയത്ത് നമ്മൾ മുലപ്പാൽ മാത്രമേ കഴിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ എക്സ്റ്റേണലി നമ്മൾ വേറെ ഒന്നും എടുക്കുന്നില്ല. പക്ഷെ നമ്മൾ കുറച്ചുകൂടി വലുതായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഒരു ടോഡ്ലർ ഫോമിലെത്തുന്ന സമയത്ത് നമ്മൾ ഫുഡ് ആഡ് ചെയ്തു, അപ്പോൾ നമ്മളവിടെ ന്യൂട്രിയൻസ് കൂടുതലായി, നമ്മളവിടെ മുലപ്പാൽ നിർത്തി. ഒരു 6 മന്ത് വരെ ഒരു കുഞ്ഞിന് ഏറ്റവും കൂടുതൽ ന്യൂട്രിയൻസ് കിട്ടുന്നത് അതിൻ്റെ അമ്മയുടെ മുലപ്പാലിൽ നിന്നാണ്. അപ്പം അത് സ്റ്റോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത്ര തന്നെ ന്യൂട്രിയൻസ് കിട്ടുന്ന ഭക്ഷണങ്ങൾ നമ്മൾ എന്ത് ചെയ്യണം, ആഡ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ ന്യൂട്രിയൻ ഡെഫിഷ്യൻസിയൊക്കെ നമുക്ക് കുറച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പം അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പം നിങ്ങളുടെ വയസ്സറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ഒക്യുപ്പേഷൻ വലിയൊരു ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട് നമ്മൾ എടുക്കുന്ന ഡയറ്റിനെ. കാരണം നമ്മളെടുക്കുന്ന ഡയറ്റിന് നമ്മുടെ ഒക്യുപ്പേഷൻ ഡിപ്പെൻഡ് ചെയ്യാനുള്ളൊരു റീസൺ എന്ന് വെച്ചാൽ, നിങ്ങളൊരു ചുമട്ട് തൊഴിലാളിയാണ്, പക്ഷെ നിങ്ങൾക്ക് കുറച്ച് വെയിറ്റ് കൂടുതലാണ്. അപ്പം അവർ എടുക്കേണ്ട ഭക്ഷണ രീതി വ്യത്യസ്തമാണ്. കാരണം അവർക്ക് അത്യാവശ്യം വർക്ക് വരുന്നുണ്ട്. പക്ഷെ നിങ്ങളൊരു സെഡൻഡറി ആയിട്ടിരിക്കുന്ന വ്യക്തിയാണ്, അല്ലെങ്കിൽ ഒരു വീട്ടമ്മേനെ വെച്ച് നോക്കാം. വീട്ടമ്മയ്ക്കാണെങ്കിലും അവർക്ക് ഇപ്പം എന്ന് പറയാൻ ഒരു വളരെ എഫേർട്ട് എടുത്തിട്ട് ഒരു ജോലി ചെയ്യേണ്ട ആവശ്യകതയൊന്നും ഇപ്പോൾ ഒരു വീട്ടമ്മയ്ക്കും ഇല്ല അല്ലേ. കാരണം മിക്സിയും വാഷിംഗ് മെഷീനും ഫ്രിഡ്ജും എല്ലാ സംഭവങ്ങളും വീടുകളിൽ തന്നെ ഉണ്ട്. അപ്പം അവർക്ക് വലിയൊരു ആയാസം വരുന്നില്ല. ഒന്ന് ജസ്റ്റ് ഒന്ന് വീട് ക്ലീൻ ചെയ്യേണ്ടി വരും, മുറ്റടിച്ച് വരേണ്ടി വരും, കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകണം, കുക്ക് ചെയ്യണം. ഇതിൽ അവരുടെ ബോഡിയിൽ വലിയൊരു എന്ത് വരുന്നില്ല, ഒരു എക്സസൈസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല.
അപ്പം അങ്ങനെയുള്ള വ്യക്തികളൊക്കെ ആവുന്ന സമയത്ത് നമ്മൾ എന്ത് നോക്കണം, അവരുടെ ഡയറ്റിൽ മാറ്റങ്ങൾ വരുത്തണം വീട്ടമ്മയൊക്കെ ആവുന്ന സമയത്ത്. അപ്പം ആ ഒരു കാര്യം കൂടി നമുക്ക് അറിഞ്ഞിരിക്കണം എപ്പോഴും. അവരുടെ ജോലി എന്താണ്, അവർ നല്ല വർക്കഹോളിക്കാണോ, അതായത് കൂടുതൽ വർക്ക് ചെയ്യുന്നുണ്ടോ, അല്ലെങ്കിൽ അവരുടെ ഒരു സെഡൻഡറി ലൈഫാണ് എടുക്കുന്നതെങ്കിലൊക്കെ അവരുടെ എനർജി എത്രയാണ്, ഒരു ദിവസം എത്രത്തോളം എനർജി അവരുടെ ബോഡിക്ക് യൂട്ടിലൈസ് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യങ്ങളൊക്കെ. നോർമലി നമുക്ക് എത്രത്തോളം എനർജി വേണം, അതിൽ കാർബോഹൈഡ്രേറ്റ് എത്ര വേണം പ്രൊവൈഡ് ചെയ്യുന്നത്, ഫാറ്റ് എത്ര പ്രൊവൈഡ് ചെയ്യുന്നു, അതുപോലെ തന്നെ പ്രോട്ടീൻസ് എത്ര പ്രൊവൈഡ് ചെയ്യുന്നു. ഫാറ്റ് കുറയാനുള്ള റീസൺ ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത് കാർബ്സാണ്, പിന്നെ വേണ്ടത് പ്രോട്ടീൻസാണ്, പിന്നെ വേണ്ടത് ഫാറ്റ് നമുക്ക് വളരെ കുറച്ച് മതി, 20% മതി. കാർബ്സ് എന്നാൽ എത്ര വേണോ 60%ഓളം, പ്രോട്ടീനൊക്കെ ആണെങ്കിൽ ഒരു 40%ഓളം നമ്മുടെ ശരീരത്തിന് അത്യാവശ്യമായിട്ടുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഫാറ്റ് കുറവ്? ഫാറ്റ് കുറയാനുള്ള ഒരു മെയിൻ റീസൺ എന്ന് വെച്ചാൽ നമുക്ക് ഫാറ്റിൽ നിന്ന് കിട്ടുന്ന എനർജി എന്ന് പറയുന്നത് ഒരുപാട് കൂടുതലാണ്. അപ്പം നമുക്ക് കാർബ്സിൽ നിന്ന് കിട്ടുന്ന എനർജിയും ഫാറ്റിൽ നിന്ന് കിട്ടുന്ന എനർജിയും രണ്ട് ഡിഫറെൻറ്റാണ്. നിങ്ങൾ ഒരു ഗ്രാം ഇപ്പം കാർബ്സ് കഴിക്കുന്നുണ്ടെങ്കിൽ അതിൻ്റെ അകത്തൊരു 4 കിലോ കലോറി എനർജി നമ്മുടെ ബോഡിക്ക് കിട്ടുന്നതെങ്കിൽ, നിങ്ങൾ ആ സമയത്ത് അത് ഫാറ്റാണ് കഴിക്കുന്നതെങ്കിൽ അതിൽ നിന്നും ഒരു 9 കിലോ കലോറി എനർജി കിട്ടുന്നുണ്ട്. അതായത് അതിൻ്റെ ഡബിളായിട്ടാണ് കിട്ടുന്നത്. അപ്പം നമുക്ക് വളരെ ചെറിയൊരളവിൽ മാത്രം മതി എന്ത് ഫാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് അതിൻ്റെ അളവ് ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതും നമ്മുടെ ഒരു വർക്കിനെ ഡിപ്പെൻഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വർക്ക് എന്താണ്. പിന്നെ അവർ ചോദിക്കുന്ന ഒരു കാര്യം, നമുക്ക് വേറെ എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, നമ്മൾ മറ്റേതെങ്കിലും ഒരു അസുഖത്തിന് വേണ്ടിയിട്ട് മെഡിക്കേഷൻസ് എടുക്കുന്നവരാണോ, ഇപ്പോൾ മരുന്ന് കഴിക്കുന്നവരാണ് ഡയറ്റ് എടുക്കണം. ചിലപ്പോൾ ഷുഗറിന് മെഡിസിൻസൊക്കെ കഴിക്കുന്ന വ്യക്തികളാണെങ്കിൽ മെഡിസിൻസ് കഴിച്ചു ഡയറ്റ് എടുത്താൽ ചിലപ്പം അവരിൽ ഹൈപ്പോഗ്ലൈസമിക് കണ്ടീഷൻസൊക്കെ വരാം, പെട്ടെന്ന് അവരിൽ ഷുഗറൊക്കെ കുറഞ്ഞു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അതിന് ഓപ്ഷനായിട്ട് നമ്മൾ എന്തെങ്കിലും ഇൻ ബിറ്റ്വീൻ മിഡ് മീൽ ടൈമിലൊക്കെ നമ്മൾ എന്തെങ്കിലും അവർക്കൊന്ന് എന്ത് ചെയ്യണം, ഓഫർ ചെയ്യണം. അതായത് എന്തെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ എന്തെങ്കിലും ഒന്ന് ഉദ്ദേശിക്കുന്നത്, നിങ്ങളിപ്പം ഷുഗർ പേഷ്യൻസ് ആണ്, മെഡിസിൻസ് കഴിക്കുന്നുണ്ട്, ഷുഗർ കുറഞ്ഞു പോയാൽ പെട്ടെന്ന് തന്നെ നമ്മൾ ഒരു ലഡു എടുത്ത് കൊടുക്കുകയോ ഒന്നും അല്ല ചെയ്യേണ്ടത്. ഇൻ ബിറ്റ്വീൻ ആ സമയത്ത് നമ്മൾ വെള്ളം കൊടുക്കുക, അതുപോലെ തന്നെ നട്ട്സ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. അപ്പം നോർമലി അങ്ങനെയാണ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കഷ്ണം ചോക്ലേറ്റ് കൊടുക്കുക, അപ്പം തന്നെ അവരുടെ ഷുഗർ അങ്ങ് കയറി പോയിക്കോളും. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം നമുക്ക് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ അതിന് മെഡിസിൻസ് കഴിക്കുന്നുണ്ടെങ്കിലൊക്കെ നമ്മുടെ ഡയറ്റിൽ മാറ്റങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഫാറ്റി ലിവറുള്ള വ്യക്തിയുടെ ഡയറ്റ് അല്ലല്ലോ ഷുഗർ പേഷ്യൻസ് എടുക്കേണ്ടത്. ഷുഗർ പേഷ്യൻസിന് ചിലപ്പം കൊളസ്ട്രോളും കാര്യങ്ങളും ഒന്നും ഇല്ല, അവർക്ക് ഷുഗർ മാത്രമേ ഉള്ളതെങ്കിൽ നമുക്ക് അവർക്ക് മീറ്റ് പ്രൊവൈഡ് ചെയ്യാം. ബീഫ് അല്ലെങ്കിൽ മട്ടണൊക്കെ നമുക്ക് ഒക്കേഷണലി അവർക്ക് കൊടുക്കാം. എപ്പോഴും അവരത് ഒക്കേഷണലി കൊടുക്കാം. ചിക്കൻ ആണെങ്കിലും കൊടുക്കാം. എന്നാൽ ഫാറ്റി ലിവറുള്ള വ്യക്തികൾക്ക് എന്താണ് അവസ്ഥ? അവർക്ക് റെഡ് മീറ്റ് പറ്റില്ല. ബീഫ്, മട്ടൺ, പോർക്ക് അങ്ങനെയുള്ള റെഡ് മീറ്റ് അവർക്ക് കഴിക്കാനേ പാടില്ല. അത് ശ്രദ്ധിക്കണം. അപ്പോൾ ഷുഗർ കോമൺ ആയിട്ട് കാർബ്സിൻ്റെ അളവ് കുറയ്ക്കുകയും ഷുഗർ കട്ട് ചെയ്യുകയും ഡയബറ്റീസ് ഉള്ളവരാണെങ്കിലും ഫാറ്റി ലിവർ ഉള്ളവരാണെങ്കിലും ശ്രദ്ധിക്കണം. എന്നാൽ റെഡ് മീറ്റ് കൂടുതൽ കഴിക്കുന്ന ശീലങ്ങൾ ഫാറ്റി ലിവർ ഉള്ളവർ ശ്രദ്ധിക്കണം. ഡയബറ്റീസ് ഉള്ളവർ കൂടുതൽ കഴിക്കരുത്. അവർ എപ്പോഴെങ്കിലുമൊക്കെ ഒക്കേഷണലി കഴിക്കുന്നത് കൊണ്ട് വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പം ആ ഒരു രീതിയിൽ നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കണം.
ഒരു ഡയറ്റ് എടുക്കുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ BP നോക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ ഹാർട്ട് ജസ്റ്റ് ഒരു ECG ഒക്കെ മനസ്സിലാക്കുന്നത് എപ്പോഴും നല്ലതാണ്. സഡനായിട്ട് നമ്മൾ ഭക്ഷണമൊക്കെ കൺട്രോൾ ചെയ്യുന്ന സമയത്തൊക്കെ ചിലപ്പോൾ നമുക്ക് ക്ഷീണവും ചില ആൾക്ക് കിതപ്പും നെഞ്ചുവേദന പോലെ വന്നിട്ട് അറ്റാക്ക് ആണോ എന്നൊക്കെ വിചാരിക്കാറുണ്ട്. അപ്പം അതൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുന്നത് നിങ്ങൾ ആദ്യമായിട്ടൊരു ജിമ്മിലേക്ക് പോകുന്ന സമയത്ത് അമിതമായിട്ടുള്ള എക്സസൈസ് എന്ത് ചെയ്യും, പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അത് നമ്മുടെ ഈ ഹാർട്ട് മസിൽസിനെ കൊളാപ്സ് ചെയ്യും. അപ്പോൾ അതാണ് പറയുന്നത്, അമിതമായിട്ട് എക്സസൈസ് ചെയ്യാനും പാടില്ല. ജിമ്മിൽ പോകുന്നതിന് മുമ്പ് ഒരു ECG ഒക്കെ എടുത്ത് ഒരു ഡോക്ടറിൻ്റെ ഒക്കെ ഒരു അഭിപ്രായങ്ങളൊക്കെ എടുത്തു എല്ലാ കാര്യങ്ങളും നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി പ്രശ്നങ്ങളില്ല, നമ്മൾ കുറച്ചും കൂടി സേഫാണ്.
അതുപോലെ തന്നെ നീം നാച്ചുറൽ ഡയറ്റിൽ ഒരു ഡോക്ടറിന്റെ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യന്റെ സഹായത്തോടു കൂടി തന്നെ ഒരു മാസം കൊണ്ട് നമുക്ക് 4 മുതൽ 12 കിലോ വരെ കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റ് നമ്മൾ ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ മെഡിക്കേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ ഹെൽത്തി ആയിട്ടുള്ള ഒരു ഡയറ്റിലൂടെ നമുക്ക് വെയിറ്റ് കുറച്ചെടുക്കാം. ഈ ഒരു ഡയറ്റീഷ്യൻ നിങ്ങളുടെ കൂടെ ഒരു ദിവസം കംപ്ലീറ്റ് ആയിട്ടുണ്ടാവും. ഒരു മാസം നിങ്ങളുടെ കൂടെ തന്നെ നിന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് വെയിറ്റ് കുറച്ചെടുക്കാൻ സാധിക്കും. ഈ ഒരു ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.
അപ്പം ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. അതുപോലെ തന്നെ നമ്മുടെ മെൻ്റൽ സ്റ്റാറ്റസും ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്. കാരണം നമുക്ക് ഒരുപാട് സ്ട്രെസ്സ്, ടെൻഷന് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നിങ്ങളിപ്പോൾ ഡയറ്റ് എടുത്ത് കഴിഞ്ഞാലും നമ്മുടെ ബോഡിയിൽ ഈ ഒരു ഹോർമോൺസിൻ്റെയൊക്കെ, പ്രത്യേകിച്ച് സ്ത്രീകളിൽ ഹോർമോൺസിൻ്റെയൊക്കെ ഇംബാലൻസ് നടക്കുന്നുണ്ടെങ്കിൽ അവരിലെന്താ, അവർ പെട്ടെന്ന് മെലിയും, ഒന്നുമില്ല, ഈ ടെൻഷൻ അടിച്ച് ഹോർമോൺസിൻ്റെയൊക്കെ ആ ഒരു ബാലൻസ് കംപ്ലീറ്റ് അങ്ങ് തെറ്റിപ്പോകുന്നുണ്ട്. അപ്പോൾ ആ കാര്യങ്ങളും കൂടി നിങ്ങളൊന്ന് ശ്രദ്ധിക്കുന്നത് എപ്പോഴും നന്നായിരിക്കും. അപ്പോൾ മെയിനായിട്ട് ഇപ്പോൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ ഡയറ്റീഷ്യനായിട്ട് ചർച്ച ചെയ്യുക. നിങ്ങൾ ഓക്കെ ആണ്, നിങ്ങൾ ഡയറ്റ് എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ന്യൂട്രീഷൻ ഡെഫിഷ്യൻസി ഒന്നും ഉണ്ടാവാൻ പാടില്ല, അതെല്ലാം ഒന്ന് ചെക്ക് ചെയ്യേണ്ടത് നല്ലതാണ്. അപ്പോൾ നിങ്ങൾക്കും ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ഹെൽത്ത് ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. നന്ദി.